എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്തിടെ വാട്സാപ്പിൽ വന്ന ഒരു ഫീച്ചറായിരുന്നു video message എന്നത്. നമ്മൾ ടെക്സ്റ്റ് മെസ്സേജും വോയിസ് മെസ്സേജും അയക്കുന്നത് പോലെ 60 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് മെസ്സേജുകളായി അയക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്ക പേരും video message ഉപയോഗിച്ച് കാണാറേയില്ല. കാരണം മിക്ക പേരും ഈ ഒരു ഫീച്ചർ WhatsApp ഒഴിവാക്കി എന്നാണ് വിചാരിക്കുന്നത്. video message എന്ന ഈ ഓപ്ഷൻ ലഭിക്കണം എങ്കിൽ വോയിസ് മെസ്സേജ് അയക്കുവാൻ വേണ്ടി ടാപ്പ് ചെയ്യുന്ന മൈക്ക് സിമ്പലിൽ വൺ ടാപ്പ് ചെയ്താൽ മൈക്ക് സിമ്പൽ മാറി അവിടെ ക്യാമറ സിമ്പൽ വരും. അതിനുശേഷം ക്യാമറ സിമ്പൽ ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ മെസ്സേജുകൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് അയക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ മൈക്ക് സിമ്പൽ വൺ ടാപ്പ് ചെയ്താൽ അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നേയില്ല. പിന്നെ എങ്ങനെ video message enable ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി വാട്സാപ്പിൻ്റെ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം വരുന്ന ഓപ്ഷനുകളിൽ നിന്ന് സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ വാട്സാപ്പിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആകും. അതിനുശേഷം ചാറ്റ്സ് എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ചാറ്റ്സ് എന്നതിൽ Instant Video Message എന്ന ഒരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അത് അവിടെ ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിലേക്ക് വരിക. ഇനി ഏതെങ്കിലും ഒരു കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മൈക്ക് സിമ്പലിൽ വൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ മൈക്ക് സിമ്പൽ മാറി അവിടെ ക്യാമറ സിമ്പൽ വന്നത് കാണാം. ഇനി വീഡിയോ മെസ്സേജ് അയക്കാൻ ഈ ക്യാമറ സിമ്പൽ ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ മെസ്സേജുകൾ റെക്കോർഡ് ചെയ്ത് അയക്കുവാൻ സാധിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.